നമസ്കാരം. ഇ വി എസിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക്, ഇന്ത്യ എന്റെ രാജ്യം എന്ന പാഠഭാഗത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, നമ്മൾ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ രാഷ്ട്രീയ സമരങ്ങളെ പറ്റി, ഒരുപാട് സമരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധിയെ കുറിച്ചാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കറിയാലേ, നമ്മൾ ബാപ്പുജി, കുട്ടികൾ ബാപ്പുജി എന്ന് വിളിക്കുന്ന നമ്മുടെ മഹാത്മാഗാന്ധി, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്, ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ജനിച്ചത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന്. ഇനി എവിടെയാണ് ഗാന്ധിജി ജനിച്ചത്? ഗുജറാത്തിലെ പോർബന്ദറിലാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പറഞ്ഞതാണ് അല്ലേ? ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ ഗാന്ധിജി ജനിച്ചത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ മക്കളെ? എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ്. ഗുജറാത്തിലെ പോർബന്ദറിൽ. എൻ്റെ ഒപ്പം പറഞ്ഞു പോണേ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. ഇനി ഈ ഒക്ടോബർ രണ്ടിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, ലോക അഹിംസാ ദിനം. എന്താണ്? ലോക അഹിംസാ ദിനം. ഇനി അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ പിതാവ് കരംചന്ദ് ഗാന്ധി. പറഞ്ഞ മക്കളെ, കരംചന്ദ് ഗാന്ധി, കരംചന്ദ് ഗാന്ധി. ഇനി അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേര്, അമ്മയുടെ പേരെന്താണ്? പുത്തലി ഭായി. പറഞ്ഞേ, പുത്തലി ഭായി. ഓക്കെ, അപ്പൊ അദ്ദേഹം ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന്. എവിടെയാണ് ജനിച്ചത്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. ഓക്കെ, അപ്പം ആ ഒക്ടോബർ രണ്ടിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ? എന്താണ്? ലോക അഹിംസാ ദിനം. ലോക അഹിംസാ ദിനം. ഓക്കെ, ഇനി അദ്ദേഹം പതിമൂന്നാമത്തെ വയസ്സിൽ വിവാഹിതനായി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. എന്താണ്? കസ്തൂർബ ഗാന്ധി. ഓക്കെ, അദ്ദേഹം ആദ്യമായിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോവുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ എത്തി. ഇനി കറുത്തവരോടുള്ള വിവേചനത്തിനെതിരെ പോരാടുകയുണ്ടായി. അദ്ദേഹത്തിന് എല്ലാവരും തൻ്റെ സഹോദരി സഹോദരന്മാരെ പോലെയാണ്, എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരാളായിരുന്നു ഗാന്ധിജി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ, ദക്ഷിണാഫ്രിക്കയിൽ ചെന്നപ്പോൾ കറുത്തവരെ കറുത്തവരോ കറുത്തവർക്ക് വേറൊരു രീതി, വെളുത്തവർക്ക് വേറൊരു രീതി, നിയമം, അങ്ങനെയുള്ളതിനെയൊക്കെ അദ്ദേഹം വളരെ ശക്തമായി എതിർക്കുകയും അതിനുവേണ്ടി അവർക്ക് വേണ്ടി പോരാടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ മഹാത്മാ ഗാന്ധി. ഇനി തിരിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്ക് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ഇനി ആ ദിവസം അദ്ദേഹം ആദ്യമായിട്ട് വിദേശത്ത് പോയി തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയ ആ ദിവസം, അതായത് ജനുവരി ഒൻപത്, ഒൻപതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഭാരതീയ പ്രവാസി ദിവസം. എന്താണ്? ഭാരതീയ പ്രവാസി ദിവസം, ജനുവരി ഒൻപത് നമ്മൾ ആഘോഷിക്കുന്നു. അന്നത്തെ ദിവസം ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? അന്ന് നമ്മൾ ജനുവരി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഗാന്ധിജി ആദ്യമായിട്ട് ദക്ഷിണാഫ്രിക്കയിൽ പോയി തിരിച്ചു വന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ആ ദിവസം നമ്മൾ പ്രവാസി ഭാരതീയ പ്രവാസി ദിവസമായിട്ട് ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ മഹാത്മാഗാന്ധി ചെയ്ത ഒരുപാട് സമരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലേ മക്കളെ? അപ്പൊ ആ സമരത്തില് ഒരു പ്രധാന സമരമായിരുന്നു ചമ്പാരൻ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സമരം അല്ലെ, ബീഹാർ ജില്ലയിലെ ബീഹാർ സംസ്ഥാനത്തെ, ക്ഷമിക്കണം, ബീഹാർ സംസ്ഥാനത്തെ ചമ്പാരൻ എന്ന ഗ്രാമത്തിൽ നടന്ന സമരം അല്ലെ, നമ്മുടെ ഗാന്ധിജി നേതൃത്വം നൽകിയ ചമ്പാരൻ സമരം. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? നമ്മുടെ മഹാത്മാ ഗാന്ധിയാണ്. ഇനി ആ ചമ്പാരൻ സത്യാഗ്രഹത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് അല്ലെ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരമാണ് അല്ലെ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഗാന്ധിജി അല്ലെ, നമ്മുടെ മഹാത്മാഗാന്ധി ജനിച്ചത് എന്നാണ് പറഞ്ഞേ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. ഇനി എവിടെയാണ് ജനിച്ചത്? ആ പോർബന്ദറിൽ അല്ലെ, ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. ഇനി ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത എന്താണ്? ലോക അഹിംസാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു അല്ലെ, ലോക അഹിംസാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേരെന്താണ്? ആ പുത്തലി ഭായി അല്ലെ. അമ്മയുടെ പേരെന്താണ്? കരംചന്ദ് ഗാന്ധി. എന്താണ്? കരംചന്ദ് ഗാന്ധി. ഓക്കെ, അദ്ദേഹം പതിമൂന്നാമത്തെ വയസ്സിൽ വിവാഹിതനായി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് എന്താണ്? കസ്തൂർബ ഗാന്ധി അല്ലെ? എന്താണ്? കസ്തൂർബ ഗാന്ധി. ഓക്കെ, അപ്പൊ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ട് തിരിച്ചെത്തിയ ആ ദിവസം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ജനുവരി ഒൻപത് ആ പ്രവാസി ഭാരതീയ ദിവസം അല്ലെ? പ്രവാസി ഭാരതീയ ദിവസം. ഓക്കെ, ഇനി അഹമ്മദാബാദ് മിൽ സമരം. അത് നമ്മൾ കുറേ സമരങ്ങൾ പഠിച്ച കൂട്ടത്തിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ഒരു സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. ഏത് വർഷമാണ് മക്കളെ പറഞ്ഞേ? നമ്മളിത് പഠിച്ച കാര്യമാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം. ഏ എന്താണ് ആ സമരത്തിന്റെ പ്രത്യേകത? ആ ആ ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം. എന്താണ്? ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരമാണ് ഏത്? അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരം. ഇനി ഗാന്ധിജി ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ എത്തിയത് എന്നാണെന്നറിയാമോ? ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി നമ്മുടെ കേരളത്തിൽ എത്തിയത്. ഇനി ബൽഗാം കോൺഗ്രസ് സമ്മേളനം. നമ്മുടെ കോൺഗ്രസ് സമ്മേളനങ്ങൾ, I N C സമ്മേളനങ്ങൾ ഒരുപാട് നമ്മുടെ ഇന്ത്യയിൽ നടന്നു. അതിൽ ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക സമ്മേളനമാണ് ബൽഗാം കോൺഗ്രസ് സമ്മേളനം. ഈ ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് മക്കളെ? ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക സമ്മേളനം. ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക സമ്മേളനം ഏതാണ്? ബൽഗാം കോൺഗ്രസ് സമ്മേളനം. ഏത് വർഷമാണ്? വർഷമൊക്കെ പ്രധാനമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് എവിടെ വെച്ചാണ്? ബൽഗാമിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു അധ്യക്ഷൻ. അപ്പൊ ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഒരേ ഒരു സമ്മേളനമേ ഉണ്ട I N C സമ്മേളനം ഉണ്ടായിരുന്നുള്ളൂ. ആ സമ്മേളനമാണ് ഏത്? ബൽഗാം കോൺഗ്രസ് സമ്മേളനം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അതേ സാധനമാണ് അല്ലേ? ദണ്ഡി യാത്ര. നമുക്കറിയാം അല്ലേ ദണ്ഡി യാത്ര എന്താണെന്നൊക്കെ വളരെ വിശദമായിട്ട് ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് എവിടെ നിന്നാണ് ആരംഭിച്ചത്? ആ വെരി ഗുഡ്, സബർമതി ആശ്രമത്തിൽ നിന്ന് അല്ലേ? സബർമതി ആശ്രമത്തിൽ നിന്ന് ആരംഭിക്കുകയും ദണ്ഡി കടപ്പുറത്ത് വന്ന് അവസാനിക്കുകയും ചെയ്തു അല്ലേ? ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് അല്ലേ ആരംഭിച്ചത്. ഇനി അത് അവസാനിച്ചത്, അതായത് ദണ്ഡി കടപ്പുറത്ത് എത്തിയത് ഏത് വർഷ ഏത് വർഷമാണ്? അതേ വർഷം തന്നെ. ദിവസം ഏതാണ്? ഏപ്രിൽ ആറ്. ഏതാണ്? ഏപ്രിൽ ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് ദണ്ഡി കടപ്പുറത്ത് അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും എത്തുകയും ഉപ്പ് കുറുക്കി ഉപ്പ് നിയമം ലംഘിക്കുകയും ചെയ്തു അല്ലെ. ഇനി ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവരെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ. അപ്പം ഇത്രയും ഒന്നുകൂടി നോക്കാം. അഹമ്മദാബാദ് മിൽ സമരം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. അതിന്റെ പ്രത്യേകത എന്താണ്? ആദ്യത്തെ നിരാഹാര സമരം അല്ലെ, ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം. ഇനി കേരളം, നമ്മുടെ ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അല്ലെ. ഇനി ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഒരേ ഒരു സമ്മേളനമേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞല്ലേ. അത് ഏത് സമ്മേളനമാണ്? ബൽഗാം കോൺഗ്രസ് സമ്മേളനം. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇനി ദണ്ഡി യാത്ര ഏത് വർഷമാണ് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെയാണ്. മാർച്ച് പന്ത്രണ്ടിന് ആരംഭിച്ചു, ഏപ്രിൽ ആറിന് ദണ്ഡി കടപ്പുറത്ത് എത്തി അല്ലെ. ഇനി അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരം, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ ഒരു പ്രധാന മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die. പറഞ്ഞേ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പറഞ്ഞേ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die, do or die. അപ്പൊ ഈ സമയത്ത് ഗാന്ധിജി മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് മുന്നോട്ട് വരികയും മറ്റുള്ളവരെ ആ സമരത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടും നൽകിയ ഒരു സന്ദേശമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. എന്തായാലും നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുക, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞു. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ നമുക്കറിയാം അല്ലേ. കുട്ടികൾ, കുട്ടികളായ നിങ്ങൾ അദ്ദേഹത്തെ എന്താണ് വിളിക്കുന്നത്? ബാപ്പുജി എന്നാണല്ലേ വിളിക്കുന്നത്, ബാപ്പുജി. പിന്നെ മഹാത്മാ എന്ന് വിളിക്കുന്നു അല്ലേ. അദ്ദേഹത്തിന്റെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അല്ലേ. എന്താണ് പേര്? മോഹൻദാസ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അല്ലേ. എന്താണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇനി അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ മഹാത്മാ എന്ന് വിളിക്കുന്നു അല്ലെ, ബാപ്പുജി എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ അല്ലെ. ഇനി നമ്മൾ അദ്ദേഹത്തിന്റെ ആത്മകഥ, അദ്ദേഹത്തിന്റെ ആത്മകഥ എന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഈ സമരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഗാന്ധിജി ഒരുപാട് തവണ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ജയിലിൽ, യർവാദ ജയിലിലായിരുന്ന സമയത്ത്, എവിടെയാണ് മക്കളെ? യർവാദ ജയിലിലായിരുന്ന സമയത്ത് നമ്മുടെ ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആത്മകഥ ജയിലിൽ വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്നത്. ആ ആത്മകഥ എഴുതിയത് അദ്ദേഹം ഗുജറാത്തുകാരനാണ് അല്ലേ? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. അപ്പൊ അദ്ദേഹം എഴുതിയ ഭാഷയും എങ്ങനെയാണ്? ഗുജറാത്തി ഭാഷയിലാണ്. ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയത്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ പലരും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, പല ഭാഷകളിലേക്ക് മാറ്റി എഴുതിയിട്ടുണ്ട്, പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആളാണ് മഹാദേവ് ദേശായി. ആരാണ്? മഹാദേവ് ദേശായി. പറഞ്ഞേ, മഹാദേവ് ദേശായി. അദ്ദേഹം എന്താണ് ഇംഗ്ലീഷിലേക്ക് അദ്ദേഹത്തിന്റെ ഗുജറാത്തിയിൽ എഴുതിയ മഹാ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാണ് മഹാദേവ് ദേശായി. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളി അല്ലെ, മലയാളിയാണ് ജി പി പിള്ള. എന്താണ്? G P Pillai, barrister G P Pillai. അതാ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഏക മലയാളിയാണ് G P Pillai, barrister G P Pillai. Okay, ഇനി അദ്ദേഹം നമ്മൾ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലെ, ബംഗാൾ സന്ദർശനത്തിനിടയ്ക്ക് ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു സന്ദേശം എന്ന ചോ സന്ദേശം നൽകാനായിട്ട് അവിടെയുള്ളവർ ആവശ്യപ്പെട്ടപ്പോൾ ഗാന്ധിജി നൽകിയ സന്ദേശം വളരെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സന്ദേ സന്ദേശമാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് പറയാനുള്ളത്, മറ്റുള്ളവരോട് പറയാനുള്ളതും അത് തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അല്ലെ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. My life is my message, my life is my message. ഇനി നമ്മുടെ ഗാന്ധിജിയുടെ അന്ത്യം, അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഓഗസ്റ്റ് നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാണ് നമുക്കറിയാം അല്ലേ, ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇനി നമ്മുടെ ഗാന്ധിജി മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. അടുത്ത, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആഘോഷിക്കുന്നതിനായിട്ട് അദ്ദേഹം ഇല്ല, അതിനു മുമ്പ് അദ്ദേഹം എന്ത് ചെയ്തു? കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു കേട്ടോ. ഇനി ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കവേ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന തീവ്രവാദിയുടെ വെടിയേറ്റ് ഗാന്ധിജി മരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം പ്രാർത്ഥനാ മന്ദിരത്തിൽ വൈകുന്നേരം പ്രാർത്ഥിക്കാനായിട്ട് പോയ സമയത്ത് നാഥുറാം വിനായക് ഗോഡ്സെ എന്നൊരു തീവ്രവാദി എത്തുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മുടെ ഗാന്ധിജി മരണപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം അടുത്ത ഒന്നാം സ്വാതന്ത്ര്യ സമരം ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇല്ല. ഓക്കെ, അപ്പൊ എന്നാണ് മരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. പറഞ്ഞേ മക്കളെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്. ഇനി അദ്ദേഹം എത്ര ദിവസം ജീവിച്ചു സ്വതന്ത്ര ഇന്ത്യയിൽ? അടുത്ത ഒന്നാമത്തെ സ്വാതന്ത്ര്യ ദിനം സ്വാതന്ത്ര്യ വർഷം ആഘോഷിക്കാൻ അദ്ദേഹം ഇല്ല അല്ലെ? അപ്പൊ നൂറ്റി അറുപത്തി എട്ട് ദിവസം. എത്രയാണ്? നൂറ്റി അറുപത്തി എട്ട് ദിവസം അദ്ദേഹം ജീവിച്ചു. ഇനി അദ്ദേഹത്തിനെ സമാധിയായിട്ട് സമാധി ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അടക്കം ചെയ്തിരിക്കുന്നത് എവിടെയാണ്? രാജ്ഘട്ടിലാണ്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം എവിടെയാണ് മക്കളെ? രാജ്ഘട്ട്. പറഞ്ഞേ, രാജ്ഘട്ട്. ഓക്കെ, അപ്പൊ ഗാന്ധിജി മരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ഇനി എവിടെ വെച്ചാണ്? ബിർള മന്ദിരത്തിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന തീവ്രവാദിയുടെ വെടിയേറ്റാണ് നമ്മുടെ ഗാന്ധിജി മരണപ്പെടുന്നത്. ഇനി അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു അല്ലെ? എത്ര വയസ്സായിരുന്നു? എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു അദ്ദേഹം മരിക്കുന്ന സമയത്ത്. ഇനി അദ്ദേഹം സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര ദിവസം ജീവിച്ചു? ആ നൂറ്റി അറുപത്തി എട്ട് ദിവസം ജീവിച്ചു. ഇനി അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് രാജ്ഘട്ട് എന്നാണ്. എന്താണ് അറിയപ്പെടുന്നത്? രാജ്ഘട്ട്. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഇനി അദ്ദേഹത്തിന്റെ ആ ആത്മകഥയുടെ പേരെന്താണ്? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇനി അദ്ദേഹം അത് എവിടെ വെച്ചാണ് എഴുതിയത്? ആ യർവാദ ജയിലിൽ വെച്ച്. എവിടെ വെച്ചാണ്? യർവാദ ജയിലിലായിരുന്ന സമയത്താണ്. അപ്പൊ അദ്ദേഹം ആദ്യം എഴുതിയത് ഏത് ഭാഷയിലായിരുന്നു? ആ അദ്ദേഹം എഴുതിയത് ഗുജറാത്തി ഭാഷയിലായിരുന്നു. പിന്നെ അത് മറ്റുള്ളവർ എന്ത് ചെയ്യുകയായിരുന്നു? പരിഭാഷപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ് ദേശായി. ആരാണ്? മഹാദേവ് ദേശായി ആണ്. ഇനി ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളിയാണ് G P Pillai, barrister G P Pillai. ഇനി അദ്ദേഹം ബംഗാളിലെ സന്ദർശനത്തിന് സന്ദർശനത്തിനിടയ്ക്ക് നൽകിയ ഒരു സന്ദേശം അല്ലെ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കായിട്ട് നൽകിയ ഒരു സന്ദേശമാണ് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. കിട്ടിയോ? ഇനി നിങ്ങൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ചാച്ചാജി അല്ലെ, കുട്ടികൾ വിളിക്കുന്ന ചാച്ചാജി ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു അല്ലെ, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു അല്ലെ. ഇനി അദ്ദേഹം ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന്. എവിടെയാണ് ജനിച്ചത്? അലഹബാദിൽ. എവിടെയാണ് മക്കളെ? അലഹബാദിൽ അല്ലെ, അലഹബാദ്. ആയിരത്തി ഏത് വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാല്. ഈ നവംബർ പതിനാലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ, കൂട്ടുകാർക്ക് അറിയാം അല്ലേ? നവംബർ പതിനാലിന്റെ പ്രത്യേകത എന്താണ്? ആ അതെ, നാം ശിശുദിനമായി ആഘോഷിക്കുന്നു അല്ലെ, ശിശുദിനമായി ആഘോഷിക്കുന്നു. നവംബർ പതിനാല് ശിശുദിനമായി ആഘോഷിക്കുന്നു. ആരുടെ ജന്മദിനമാണ്? നെഹ്റുവിന്റെ ജന്മദിനമാണ് അല്ലെ. ചാച്ചാജിയായ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മള് ശിശുദിനമായി ആഘോഷിക്കുന്നത് അല്ലെ. അദ്ദേഹത്തിന് കുട്ടികളെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് കുട്ടികളുടെ ദിനമായ ദിവസം അദ്ദേഹത്തിന്റെ ജന്മദിനമായി ആ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ നോക്കാം, പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു. ആരാ മക്കളെ? മോത്തിലാൽ നെഹ്റു. ഇനി അദ്ദേഹത്തിന്റെ മാതാവ് അമ്മ ആരാണ്? സ്വരൂപ് റാണി. ആരാണ്? സ്വരൂപ് റാണി. ഇനി അദ്ദേഹം പഠനത്തിനായിട്ട് എങ്ങോട്ടേക്കാണ് പോയത്? ആ ഇംഗ്ലണ്ടിലേക്കാണ് പോയത് അല്ലെ. ഇംഗ്ലണ്ടിലെ ഹാരോ കേംബ്രിഡ്ജ് സർവകലാശാലകളിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം നടത്തിയത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലാണ് അദ്ദേഹത്തിന്റെ ഉപരിപഠനത്തിനായിട്ട് പോയതെങ്കിൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു ഇംഗ്ലണ്ടിലെ ഹാരോ ക്രെയിം എം കേംബ്രിഡ്ജ് സർവകലാശാലകളിലാണ് പഠനത്തിനായിട്ട് പോയത്. ഇനി അദ്ദേഹം ആദ്യ ജോലി എന്തായിരുന്നു? ആ അഭിഭാഷകനായിരുന്നു. നമ്മുടെ ഗാന്ധിജിയും അഭിഭാഷകനായിട്ട്, അതായത് വക്കീലില്ലേ, വക്കീല് ആ വക്കീലായിട്ടാണ് ജോലി ചെയ്തിരുന്നത്, അഭിഭാഷകൻ. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് കമല കൗളുമായിട്ടാണ്. ആരാണ്? കമല കൗൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് കമല കൗൾ. ആരെയാണ് വിവാഹം ചെയ്തത്? കമല കൗൾ. ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനാറില്. ഇനി അദ്ദേഹത്തിന്റെ ഏക മകൾ അല്ലെ, നമ്മുടെ വനിതാ പ്രൈം മിനിസ്റ്റർ, വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാ ഗാന്ധി. ആരാണ്? ഇന്ദിരാ ഗാന്ധി. ഇതാരുടെ മകളാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ മകളാണ് ഇന്ദിരാ ഗാന്ധി. ഏക മകളാണ് ഇന്ദിരാ ഗാന്ധി. ഇനി നമുക്കറിയാമല്ലേ, ഒരുപാട് സംഘർഷങ്ങളും സമരങ്ങളും യുദ്ധങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അപ്പൊ പതിനാലിന് അർദ്ധരാത്രി ആയിരത്തി തൊള്ളായിരത്തി പതി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, പ്രഖ്യാപിക്കുന്നത് ആരാണ്? നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ, പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. ഇന്ത്യ നമ്മുടെ സ്വന്തമായി, നമ്മുടേതായി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു ഇന്ത്യക്കാരോട് അല്ലെ ഇന്ത്യയിലുള്ളവരോട് പ്രഖ്യാപനം നടത്തി, സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ അങ്ങനെ ആ നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് പതിനാല് അർദ്ധരാത്രി സ്വാതന്ത്ര്യം ലഭിക്കുകയും പതിനഞ്ച് മുതൽ അദ്ദേഹം നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്തു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അദ്ദേഹം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി മാറി. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ നോക്കാം. ആത്മകഥ, നമ്മുടെ ഇന്ത്യ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ എന്തായിരുന്നു? ആ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അല്ലെ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇവിടെ നമ്മുടെ മഹാ ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥയാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ. എന്താണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ? പറഞ്ഞേ, ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ കണ്ടെത്തൽ. അതിന്റെ മലയാളമാണ് കേട്ടോ, ഇന്ത്യയെ കണ്ടെത്തൽ. ഇനി അതുപോലെ മറ്റൊരു പുസ്തകമാണ്, അദ്ദേഹത്തിന്റെ ആത്മകഥയല്ല, വേറൊരു പുസ്തകമാണ് ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, വിശ്വ ചരിത്രാവലോകനം എന്ന പുസ്തകവും അദ്ദേഹത്തിൻ്റെതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ആണ് കേട്ടോ. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, വിശ്വ ചരിത്രാവലോകനം ആരുടെയാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിക്ക് നമുക്ക് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്തായിരുന്നു മക്കളെ? Discovery of India. എന്താണ്? ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ കണ്ടെത്തൽ. ഇനി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അന്തരിച്ചു, മരിച്ചു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന് അദ്ദേഹം മരിച്ചു. ഇനി അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം, നമ്മൾ മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലം പറഞ്ഞായിരുന്നു അല്ലേ? ഏതായിരുന്നു? ആ രാജ്ഘട്ട് ആയിരുന്നു അല്ലേ? രാജ്ഘട്ട്, രാജ്ഘട്ട്.
ആ മഹാത്മാഗാന്ധിയുടെ രാജ്ഘട്ട് ആയിരുന്നു. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റേത് ശാന്തിവനം. ഏതാ മക്കളെ? ശാന്തിവനം. അപ്പൊ ഗാന്ധിജിയുടേത് രാജ്ഘട്ടിലാണ്. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ സമാധി സ്ഥലം ഏതാണ്? ശാന്തിവനമാണ്. ഓക്കെ, അപ്പൊ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞു പോകാം. നെഹ്റു ജനിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാല് അലഹബാദിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദിനം നാം ശിശുദിനമായി ആഘോഷിക്കുന്നു. മാതാപിതാക്കൾ പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപറാണി അല്ലെ. ഇനി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം എവിടെയായിരുന്നു? ഇംഗ്ലണ്ടിലെ ഹാരോ, കേംബ്രിഡ്ജ് സർവകലാശാലകളിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ജോലി എന്തായിരുന്നു? ആ അഭിഭാഷകനായിരുന്നു അല്ലെ. ഇനി വിവാഹം കഴിച്ചത് ആരെയാണ്? കമല കൗളിനെയാണ്. ഒരേ ഒരു മകളേ ഉള്ളൂ, അതാരാണ്? ഇന്ദിരാ ഗാന്ധി. ഇനി അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരെന്താണ്? ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ. ഇനി അദ്ദേഹം മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയേഴിന്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം എവിടെയാണ്? ശാന്തിവനം. എവിടെയാണ് മക്കളെ? ശാന്തിവനം അല്ലെ. ഗാന്ധിജിയുടേത് രാജ്ഘട്ട്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് വളരെ പ്രധാനപ്പെട്ട രണ്ട് മഹത് വ്യക്തികളെ കുറിച്ചാണ് അല്ലെ. ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും അല്ലെ. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ ടീച്ചർ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ആശംസകൾ.